ശരിക്കും ഈ വ്ലോഗിൽ എൻ്റെ ലൈഫിലുണ്ടായ ഏറ്റവും ഹാപ്പിയസ്റ്റ് മൊമെൻ്റ് ആണ്.
ദിവാലി അവധി കഴിഞ്ഞ് നാളെ തൊട്ട് നമ്മൾ അടുത്ത ഇയർ കയറുകയാണ്. സൂപ്പർ എക്സൈറ്റഡ് ആണ്. ഒരു പേടിയുണ്ട്, because നമ്മൾ ഇതുവരെ പഠിച്ച ഒരു രീതിയല്ല ഇനി അങ്ങോട്ടേക്കാണ് ഇവിടത്തേക്ക് ഒരു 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 ആൾക്കാരുടെ ഇടയിലെ ഒരു സംസാരം. ഇനി അതല്ല ഇവിടുത്തെ വിഷയം. എൻ്റെ അസൈൻമെൻറ്റ്സ് തീർന്നു, പക്ഷേ എനിക്കൊരു അസൈൻമെൻറ്റ് എഴുതാനുണ്ട്. ദേ ഇരിക്കുന്നുണ്ടല്ലേ, എഴുതി തീർക്കാനുണ്ട്. അതായത് എൻ്റെ ഫ്രണ്ടിന് കുറച്ച് ബിസിയാണ്. അപ്പം he offer something for me. അപ്പം ഞാൻ വിചാരിച്ചു എഴുതി കൊടുത്തേക്കാം, എന്തെങ്കിലുമൊക്കെ കിട്ടുന്നല്ലേ, വെറുതെ കളയണ്ട. പിന്നെ ഒരു വേറൊരു സൂപ്പർ സംഭവം ഉണ്ട് ഇന്ന് നടക്കുന്നത്. എനിക്ക് അതിലും ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര ഹാപ്പിയാണ്.
സോ the ഇതാണ് സെനു. സെനു എൻ്റെ ഒരു ഫോളോവറാണ്, എൻ്റെ സബ്സ്ക്രൈബറാണ്, എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എന്നെ കാണാൻ വേണ്ടിയിട്ട് വീട്ടിൽ വാശി പിടിക്കുന്നുണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. ഒരു ദിവസം പെട്ടെന്ന് എനിക്കൊരു കുട്ടി ഗിഫ്റ്റും ഒക്കെ ആയിട്ട് ആളെന്നെ കാണാൻ വേണ്ടി എത്തി. സത്യം പറയാലോ, ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് പേരെങ്കിലും എന്നെ മനസ്സിലാക്കാനും എന്നെ തിരിച്ചറിയാനും എന്നെ ഇഷ്ടപ്പെടാനും ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കുറച്ച് പേരേ ഉള്ളൂ സബ്സ്ക്രൈബേഴ്സ്, കുറച്ച് പേരേ ഉള്ളൂ ഫോളോവേഴ്സ്, ഇതൊന്നും മാറ്ററല്ല.
ഈ പ്രാവശ്യം ഞാനാണെങ്കിൽ ഈ പ്രാവശ്യമാണെങ്കിൽ ഞാൻ കരുതി അമ്മേനെ പറ്റി തന്നെ എഴുതാം.
അയ്യോ
പിന്നെ ഞാൻ സഹന ചേച്ചിനെ പറ്റി എഴുതിയേക്കാതെ പിന്നെ ഞാൻ സഹന ചേച്ചി
അയ്യോ, എന്താ നീ എഴുതിയത് അതിനകത്ത്? അവള് കാണിക്കുന്നത്
ചേച്ചി കാണിക്കുന്നതല്ല, ചേച്ചിക്ക് ഡ്രസ്സപ്പൊക്കെ ഇഷ്ടമാണ്, മേക്കപ്പ് ഇഷ്ടമാണ്, എപ്പോഴും എൻ്റെ ഫേവറേറ്റ് യൂട്യൂബറാണ്, അങ്ങനെ ഇങ്ങനെ കുറേ എഴുതി.
ആ എഴുതി വെച്ചു.
ഞങ്ങളുടെ സ്കൂളിന്റെ എന്തോ മാഗസീൻ്റെ ചിലപ്പോൾ അതിനാ അതിനാ ഞാൻ കൊടുത്തത്.
ആണോ?
കേട്ടില്ലേ, എനിക്കിതൊന്നും വിശ്വസിക്കുന്നതിനേക്കാട്ടിലപ്പുറമായിരുന്നു. ആൾ ഭയങ്കര ക്യൂട്ടാണ്, നല്ല രസമാണ്. എൻ്റെ എല്ലാ വീഡിയോയ്ക്കും എനിക്ക് ഇതുപോലെ സപ്പോർട്ട് തരുന്ന ഒരുപാട് പേരുണ്ട്. ആരെയും ഞാൻ മറക്കില്ല. കുറച്ച് പേരൊക്കെ മറക്കുമോ എന്നൊക്കെ കമൻറ്റൊക്കെ ഇടുന്ന ഞാൻ ഒരുപാട് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരിക്കലും മറക്കില്ല. ആൻഡ് അപ്പം അത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ടാറ്റാ.